ഒരു വശത്ത് കോൺഗ്രസ് പാർട്ടിയാകട്ടെ പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തിനെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. എന്നാൽ മറ്റൊരു സൈഡിൽ സി പി എം ആകട്ടെ ഷീ ജിൻപിങ്ങും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചയെ സ്വാഗതം ചെയ്യുകയാണ്. മോദിയുടെ ചൈന സന്ദർശനം ഇന്ത്യക്ക് നല്ലതായി ഭവിക്കുമെന്നാണ് ഇപ്പോൾ സി പി എം ജനറൽ സെക്രട്ടറിയായ എം എ ബേബി പറയുന്നത്. നരേന്ദ്രമോദിയുടെ നിലപാടുകളോടും കാഴ്ചപ്പാടുകളും ഒക്കെ തന്നെ കടുത്ത വിമർശനം നടത്തുന്ന പാർട്ടി ഇപ്പോൾ മാറി ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടോ എന്നതാണ് മറ്റ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്ന കാര്യം. മാത്രമല്ല, പൊതുവെ ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന ലേബൽ ഉള്ളതുകൊണ്ടാകാം സി പി എമ്മിന്റെ ഈ ഒരു മനമാറ്റത്തിന് പിന്നിലെന്നതും മറ്റൊരു വിലയിരുത്തലായി പറയുന്നുണ്ട്. എം എ ബേബി പറയുന്നത് ഇങ്ങനെയാണ്: ചൈനയിലെ ടിയാൻജിനിൽ നിന്ന് വരുന്നത് നല്ല വാർത്തകളാണ് എന്നും ഇത് സന്തോഷകരമാണ് എന്നും ചൈന ബന്ധം ശക്തിപ്പെടുത്തുന്നത് ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും സഹായകരമാകും. ഇന്ത്യയും ചൈനയും എതിരാളികളല്ലെന്നടക്കമുള്ള പ്രഖ്യാപനങ്ങളാണ് ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിലൂടെ ഇന്ന് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് സംയുക്ത പ്രസ്താവന ഇറക്കിയതും. ഇന്ത്യയും ചൈനയും എതിരാളികളല്ല എന്നും വികസന പങ്കാളികളായി ഒന്നിച്ചു പ്രവർത്തിക്കാൻ ധാരണയിലെത്തിയെന്നും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യായമായ വ്യാപാരം ഉറപ്പിക്കുന്നതിനും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും യോജിച്ചു നിൽക്കുമെന്നും ഇന്ത്യയും ചൈനയും തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ ചൈന ബന്ധത്തിൽ പരസ്പര വിശ്വാസവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിന് മോദിയുടെ സന്ദർശനവും ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചയുമൊക്കെ വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യ ചൈന ബന്ധം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുരോഗതി ഉണ്ടായി. അതുപോലെ മാനവരാശിയുടെ ആകെ പുരോഗതിക്ക് ഇന്ത്യ ചൈന ബന്ധം അനിവാര്യമാണ്. കാസനിലെ ധാരണ നന്നായി മുന്നോട്ട് കൊണ്ടുപോയതായും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള സംഭാഷണം നടന്നു. ഇന്ത്യ ചൈന അതിർത്തിയിൽ ശക്തമായ അന്തരീക്ഷമാണ് എന്ന് മോദി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇനി തുടങ്ങുമെന്നും എന്നാൽ ബന്ധം ദൃഢമാക്കേണ്ടത് ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളുടെ ക്ഷേമത്തിന് അത് വളരെയധികം പ്രാധാന്യമാണ് എന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഒരു സന്ദർശനത്തിന് ശേഷം വ്യക്തമാക്കിയ കാര്യം. അതുപോലെ നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യുന്നു എന്നതാണ് ഷീ ജിൻപിങ് പറഞ്ഞത്. പ്രധാനമന്ത്രിയെ വീണ്ടും കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ സാംസ്കാരിക ബന്ധമുണ്ട് എന്നും വ്യാളി ആന സൗഹൃദം, അതായത് ഡ്രാഗണും ആനയും തമ്മിലുള്ള സൗഹൃദം പോലെ പ്രധാനമാണ്, നല്ല അയൽക്കാരായി നമ്മൾ തുടരേണ്ടതും വളരെയധികം അനിവാര്യമാണ് എന്നതായിരുന്നു ചൈനീസ് പ്രസിഡന്റ് ഈ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി തന്നെ, അതായത് ഈ കൂടിക്കാഴ്ച നടന്ന സമയത്ത് വ്യക്തമാക്കിയത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി എന്നിവർക്ക് മോദിക്കൊപ്പം തന്നെ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ചൈനീസ് വിദേശകാര്യ മന്ത്രിയും വാണിജ്യ മന്ത്രിയും ചർച്ചയിൽ വളരെ പങ്കാളികളായി തന്നെ സംസാരിച്ചു. അതുപോലെ ഏഴ് കൊല്ലത്തിന് ശേഷമാണ് ചൈനയിൽ നിന്നും ഇരു നേതാക്കൾക്കുമിടയിൽ ഇത്തരമൊരു ചർച്ച വീണ്ടും ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിപ്പോൾ കേരളത്തിലടക്കം സി പി എമ്മിലടക്കം വളരെ നല്ല രീതിയിലൊരു പോസിറ്റീവ് അഭിപ്രായം കൊണ്ടെത്തിക്കാൻ സാധിച്ചു എന്നതാണ് ഇപ്പോൾ എം എ ബേബിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്ന വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. News desk Karma News.